17-ാമത് മലപ്പുറം ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം പൊന്നാനി ഹോപ്പ് MSS special സ്കൂളിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ജില്ലയിലെ 20-ൽ പരം സ്കൂളുകൾ പങ്കെടുക്കുന്നുണ്ട്. 20-ൽ പരം സ്കൂളുകളിലെ 300-ൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു കലോത്സവമാണ്. സംസ്ഥാന കലോത്സവം വരുന്ന 5-ാം തീയതിയാണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ട് മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഈ കലോത്സവത്തിന്, ജില്ലാ കലോത്സവം നടക്കുന്നില്ല. അവിടുന്ന് ജസ്റ്റ് സ്കൂളുകളിൽ നിന്ന് പങ്കെടുപ്പിച്ച് അങ്ങനെ കൊണ്ടുപോകാറുണ്ട്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ജില്ലാ കലോത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടൊരു സ്വാഗത സംഘം രൂപീകരിച്ചിരുന്നു. അത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. നമ്മുടെ ബഹുമാന്യരായ എംപിമാർ അബ്ദുൽ സമദ് സമദാനി അവർകൾ, പി പി സുനീർ അവർകൾ, അതുപോലെ നമ്മുടെ എംഎൽഎ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറം തുടങ്ങിയ പ്രമുഖ എല്ലാ വ്യക്തികളും നമ്മുടെ ഇതിൻ്റെ, പിന്നെ ജില്ലാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവരൊക്കെ ഇതിൻ്റെ രക്ഷാധികാരികളാണ്. ഡെപ്യൂട്ടി ഡയറക്ടർ എഡ്യൂക്കേഷൻ ശ്രീ രമേഷ് കുമാറാണ് ഇതിൻ്റെ ജനറൽ കൺവീനർ. പിന്നെ ഒരുപാട് കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പ്രവർത്തനമൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ മാനേജർ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ പ്രവർത്തന ഫണ്ട് എന്ന് പറയുന്നത് അവർ തരുന്ന 10,000 രൂപയും പിന്നെ ഓരോ പങ്കെടുക്കുന്ന സ്കൂളുകൾ തരുന്ന ഒരു 5,000 രൂപയും, അങ്ങനെ ഒരു ചിലപ്പോൾ 1,10,000 രൂപയാണ് നമ്മുടെ കയ്യിലുണ്ടാവുക. ബാക്കിയെല്ലാം നമ്മൾ ജനങ്ങളിൽ നിന്നുള്ള പിരിച്ചിട്ടാണ് നടത്തുന്നത്. എല്ലാ തയ്യാറെടുപ്പുകളും നടന്നു വരുന്നുണ്ട്. 26-ന് നേരത്തെ സൂചിപ്പിച്ച പോലെ 9 മുതൽ 5 വരെയും 28-ന് പ്രധാന ഐറ്റങ്ങൾ ഗ്രൂപ്പ് ഡാൻസ്, ഫോക്ക് ഡാൻസ്, അതുപോലെ light music competition, patriotic song. ഈ കുട്ടികൾക്ക് എല്ലാ ഐറ്റത്തിലും പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് ചില ഐറ്റംസ് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ നടത്തുന്നുള്ളൂ. ഇതാണ് ഇപ്പോൾ നമുക്ക് ചുരുക്കി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവരുടെയും സഹകരണം ഇതിൽ പ്രതീക്ഷിക്കുകയാണ്.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പൊന്നാനിക്ക് ഇനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, ചുരിദാർ materials, QBB readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. ഹല fashion, Chamravattam junction, MI tower, Ponnani. Contact number 9400888887.